നമസ്കാരം, ഞാൻ NGR Namboothiri. എല്ലാവർക്കും ithihasa കഥകളിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഇതിനു മുൻപ് ഇട്ടിരുന്ന എല്ലാ കഥകളും നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പുതിയ കഥയാണ് തലക്കുളത്തൂർ ഭട്ടതിരിയും പാഴൂർപടിപ്പുരയും. പ്രസിദ്ധനായ തലക്കുളത്തൂർ ഭട്ടതിരിയുടെ ഇല്ലം ബ്രിട്ടീഷ് മലയാളത്തിലാണ്. ഇദ്ദേഹം നല്ല വ്യുൽപ്പത്തിയുള്ളവനും ജ്യോതിശാസ്ത്ര പാരംഗതനുമായിരുന്നു എന്ന് വളരെ പ്രസിദ്ധവുമാണ്. ഭട്ടതിരിക്ക് പ്രശ്നം പറയുന്നതിന് ഒരു വിശേഷ വാസന ബാല്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ബ്രഹ്മചാരിയായി വേദാധ്യയനം ചെയ്ത് താമസിക്കുന്ന കാലത്ത് അധ്യയനമില്ലാത്ത ദിവസങ്ങളിൽ തൻ്റെ സഹപാഠികളും ഒരുമിച്ച് കളിക്കുമ്പോൾ ഓരോരുത്തർ ഓരോരോ നേരം പോക്കുകൾ കാണിക്കുന്ന സമയത്ത് ഇദ്ദേഹം പ്രശ്നം വച്ച് ഫലം പറയുകയാണ് പതിവ്. ആ പതിവ് പ്രകാരം ഒരു ദിവസം ഓതിക്കോൻ, അതായത് വേദാധ്യയനം പഠിപ്പിക്കുന്നയാൾ എന്ന് വച്ചാൽ ഗുരു, പുറത്തെവിടെയോ ഇറങ്ങിപ്പോയ ആ സമയത്ത് ബ്രാഹ്മണക്കുട്ടികൾ എല്ലാവരും കൂടി ഓരോ കളികൾ തുടങ്ങി. ഭട്ടതിരി കവടിക്ക് പകരം കുറെ ചെറിയ പാറക്കല്ലുകൾ പെറുക്കിയെടുത്ത് പ്രശ്നം വയ്ക്കാനും തുടങ്ങി. അപ്പോഴേക്കും ശേഷം എല്ലാ കുട്ടികളും പ്രശ്നം കേൾക്കുന്നതിനായി ചുറ്റും ചെന്നുകൂടി. അപ്പോൾ ഒരു ഉണ്ണി നമ്പൂരി പറഞ്ഞു, ആട്ടെ, നമ്മുടെ ഓതിക്കോന് ഉണ്ണി ഉണ്ടാകാതെ ഇരിക്കുന്നതിന് കാരണം എന്താണെന്ന് ഒന്ന് കവടി വച്ച് നോക്കിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഉടനെ ഭട്ടതിരി പ്രശ്നം വയ്ക്കുന്ന ഭാവങ്ങളൊക്കെ കാണിച്ചിട്ട് ബാലശാപം കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരാൾ അതിന് പ്രതിവിധി കൂടി അറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഭട്ടതിരി ഒന്നുകൂടി കവടി ആരിവച്ച് വിചാരിച്ചിട്ട് പറഞ്ഞു, പഞ്ചസാര പായസമുണ്ടാക്കി ഒരു സംവത്സരം മുടങ്ങാതെ ദിവസം തോറും ബ്രാഹ്മണ കുട്ടികൾക്ക് ധാരാളമായി കൊടുക്കുകയും മേലാൽ കുട്ടികളെ അടിക്കാതെ ഇരിക്കുകയും ചെയ്താൽ ഉണ്ണിയുണ്ടാകും എന്ന് പറഞ്ഞു. ഭട്ടതിരിയുടെ പ്രശ്നം ആരംഭിച്ചപ്പോഴേക്കും ഓതിക്കോൺ നമ്പൂരി തിരിച്ചു വന്നു. ഇവരുടെ കളി എന്തെല്ലാമാണെന്ന് അറിയുന്നതിനായി ഒളിച്ചു നിന്നിരുന്നതിനാൽ പ്രശ്നവും പ്രതിവിധിയും എല്ലാം കേട്ട് മനസ്സിലാക്കി. പിന്നെയും അവിടെ നിന്ന് ആരും കാണാതെ ഇറങ്ങിപ്പോയി. ഒന്നും അറിയാത്ത ഭാവത്തിൽ വീണ്ടും ഓതിക്കോൻ എല്ലാവരും കാണത്തക്ക വിധത്തിൽ തിരിച്ചു വന്നു. ഓതിക്കോൺ നമ്പൂരി വരുന്നത് കണ്ട് എല്ലാവരും കളി നിർത്തി.
അവരവർക്ക് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന അതാത് പ്രവർത്തികൾ ചെയ്തുകൊണ്ട് അവിടെ ഇരിപ്പായി. ഓതിക്കോൺ നമ്പൂരി പതിവ് പോലെ അല്ലാതെ ഒന്നും ഭാവിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തതുമില്ല. എങ്കിലും അദ്ദേഹം കുട്ടികളെ കഠിനമായി അടിക്കാറുള്ളതിനാൽ ഭട്ടതിരിയുടെ പ്രശ്നം വാസ്തവമായിരിക്കുമോ എന്ന് സംശയം തോന്നുകയാൽ പിറ്റേ ദിവസം മുതൽ പഞ്ചസാര പായസമുണ്ടാക്കി തൻ്റെ ശിഷ്യന്മാരായ ബ്രാഹ്മണ കുട്ടികൾക്ക് ധാരാളമായി കൊടുത്തു തുടങ്ങി. കുട്ടികളെ അടിക്കാതെയുമായി. അങ്ങനെ ഒരു സംവത്സരം കഴിഞ്ഞപ്പോഴേക്കും ഓതിക്കോൺ നമ്പൂരിക്ക് ഉണ്ണിയുണ്ടാവുകയും ചെയ്തു. അപ്പോഴേക്കും അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നുകയാൽ ഭട്ടതിരിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി, നീ ജ്യോതിശാസ്ത്രം പഠിക്കണം, നീ നല്ല ഒരു പ്രശ്നക്കാരനായി തീരും എന്ന് തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു പറഞ്ഞു. ഗുരുനാഥൻ്റെ ഈ അനുഗ്രഹത്തെ സബലീകരിക്കണമെന്ന് വിചാരിച്ച് ഭട്ടതിരി വേദാധ്യയനം കഴിഞ്ഞയുടനെ തന്നെ ജ്യോതിശാസ്ത്രം പഠിക്കാൻ ആരംഭിച്ചു. അതോടുകൂടി കാവ്യ നാടക അലങ്കാരങ്ങളും ശബ്ദശാസ്ത്രങ്ങളും അഭ്യസിച്ചു തുടങ്ങി. സമാവർത്തനം കഴിഞ്ഞ് ഏകദേശം യൗവനമായപ്പോഴേക്കും ഭട്ടതിരി അതിവിദ്വാനും ഒരു നല്ല ജ്യോത്സ്യനുമായി തീർന്നു. അനന്തരം ഭട്ടതിരി വിവാഹം ചെയ്ത് ഗൃഹസ്ഥനായി താമസിക്കുന്ന ആ കാലത്ത് ഒരു പുത്രനുണ്ടായി. പുത്രന്റെ ജാതകം അദ്ദേഹം വളരെ സൂക്ഷ്മമായി ഗണിച്ചെഴുതുകയും ആയുർബലം വളരെയുള്ളതായി കാണപ്പെടുകയും ചെയ്തു. എങ്കിലും ഒരാണ്ട് തികയുന്നതിന് മുൻപ് ഭട്ടതിരിയുടെ ആ ശിശു മരിച്ചുപോയി. അപ്പോൾ ഭട്ടതിരിക്ക് വളരെ വ്യസനമുണ്ടായി എന്ന് മാത്രമല്ല, ജ്യോതിശാസ്ത്രം വിശ്വാസയോഗ്യമല്ലായിരിക്കുമോ എന്നൊരു ശങ്കയും ജനിച്ചു. ഉടനെ ഈ സംശയം തീർക്കുന്നതിനായി മൃതജാതകവും കൊണ്ട് പരദേശത്ത് തഞ്ചന്നൂരിൽ ആൾവാർ എന്ന പ്രസിദ്ധനായ മഹാന്റെ അടുക്കലേക്ക് പുറപ്പെട്ടു. ഭട്ടതിരി അവിടെ എത്താറായപ്പോൾ ചില ലക്ഷണങ്ങൾ കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആഗമനം ആൾവാർക്ക് മനസ്സിലാവുകയാൽ തൻ്റെ ശിഷ്യരോട് ഒരു മൃതിജാതകവും കൊണ്ട് ഒരു മലയാള ബ്രാഹ്മണൻ ഇപ്പോൾ ഇവിടെ വരും. അദ്ദേഹം വന്നാൽ ആ മൃതജാതകം പുറത്തു വച്ച് ഇവിടെ കയറി ഇരിക്കാൻ പറയണം എന്ന് പറഞ്ഞിട്ട് നിത്യകർമാനുഷ്ഠാനാദികൾക്കായി പോയി. ഭട്ടതിരി അവിടെ എത്തിയ ഉടനെ ഗുരുനാഥൻ്റെ കൽപ്പനയെ ശിഷ്യർ ഭട്ടതിരിയെ അറിയിക്കുകയും ആൾവാരുടെ യോഗ്യതയിൽ വിസ്മയാകുലനായി ഭട്ടതിരി ജാതകം പുറത്തു വച്ച് ഗൃഹത്തിനുള്ളിൽ പ്രവേശിച്ച് അവിടെ ഇരിക്കുകയും ചെയ്തു.
കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആൾവാർ വന്നു. തമ്മിൽ സംസാരിച്ചു. ഭട്ടതിരിക്കുണ്ടായ സംശയം തീർത്തു. ജ്യോതിശാസ്ത്രം ഒരിക്കലും അബദ്ധമായി വരുന്നതല്ലെന്നും ജ്യോത്സ്യന്മാർക്ക് ഇഷ്ടദേവതയെ ഉപാസനയും മന്ത്രസിദ്ധിയും ഇല്ലാതിരുന്നാൽ അതിൻ്റെ ഫലം ശരിയായി കണ്ടില്ലെന്ന് വരാമെന്നും ആൾവാർ പറയുകയാൽ താൻ എഴുതിയ ജാതകം തെറ്റിപ്പോയത് തനിക്ക് ദേവതാ ഉപാസനയും മന്ത്രസിദ്ധിയും ഇല്ലാഞ്ഞിട്ടാണെന്ന് മനസ്സിലാക്കി അവിടുന്ന് തിരിച്ചു പോരുകയും ചെയ്തു. ഭട്ടതിരി തിരിച്ചു വരും വഴി തന്നെ തൃശ്ശിവപ്പേരൂർ വന്ന് വടക്കുംനാഥനെ ഭജിച്ചുകൊണ്ട് ഒരു വിശിഷ്ട മന്ത്രം അക്ഷരസംഖ്യ കഴിച്ച് താമസിച്ചു. അക്കാലത്ത് അവിടെ മഹാദേവന് ചാർത്തിയിരുന്ന ഒരു തൃക്കണ്ണ് മോഷണം പോവുകയും അനേകം പ്രശ്നക്കാരെ വരുത്തി പ്രശ്നം വെപ്പിച്ച് നോക്കുകയും ചെയ്തു. പ്രശ്നക്കാർ മോഷ്ടാവിൻ്റെ നിറം കറുത്തതാണെന്നും നാമാക്ഷരങ്ങൾ രണ്ടു മാത്രമേ ഉള്ളൂ എന്നും അവയിൽ ആദ്യത്തേത് ക എന്നും രണ്ടാമത്തേത് ഇക്ക എന്നും ആണെന്നും വിധിച്ചു. അതിനാൽ ക്ഷേത്ര സംബന്ധികളിൽ ഒരുവനും കറുമ്പനുമായ കാക്കു എന്ന ഒരുവനെ പിടികൂടി ബന്ധനത്തിലാക്കി ദിവസം തോറും ഓരോ വിധത്തിൽ ഹേമദണ്ഡങ്ങൾ ചെയ്തു തുടങ്ങി. എങ്കിലും യാതൊരു തെളിവും ഉണ്ടായില്ല. ഭട്ടതിരി ഭജനം കഴിഞ്ഞല്ലാതെ പ്രശ്നം വയ്ക്കുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നതിനാലും അക്കാലത്ത് മൗനവ്രതം ആയിരുന്നതുകൊണ്ടും അദ്ദേഹത്തെ കൊണ്ട് പ്രശ്നം വയ്പ്പിക്കുന്നതിന് തരമില്ലായിരുന്നു. ഭജനം കാലം കൂടിയതിനു ശേഷം ഭട്ടതിരിയെ കൊണ്ട് പ്രശ്നം വയ്പ്പിക്കുകയും തൃക്കണ്ണ് കൊണ്ടുപോയത് ഒരു കാക്ക ആണെന്നും വടക്കുമാറി ഒരു തെങ്ങിൻ്റെ മുകളിൽ കൊണ്ടുപോയി വച്ചിട്ടുണ്ട് എന്നും വിധിക്കുകയും അപ്രകാരം മോഷണദ്രവ്യം കിട്ടുകയും ചെയ്തു. അതിനാൽ കൊച്ചി മഹാരാജാവ് സന്തോഷിച്ച് ഭട്ടതിരിക്ക് അനേകം ബിരുദങ്ങൾ കൽപ്പിച്ചു കൊടുത്തു. അതിൻ്റെ ശേഷം ഭട്ടതിരി തിരുവിതാംകൂർ മഹാരാജാവ് തിരുമനസിലെ സന്നിധിയിൽ പല പ്രശ്നങ്ങൾ പറയുകയും ജാതകങ്ങൾ എഴുതി കൊടുക്കുകയും എല്ലാം ശരിയായി ഒത്തുവരികയാൽ അനേകം സമ്മാനങ്ങൾ വാങ്ങുകയും ഉണ്ടായിട്ടുണ്ട്. ഭട്ടതിരി തിരുവനന്തപുരത്ത് ചെന്ന് താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഭട്ടതിരിയോട് ചോദിച്ചു, ഞാൻ നാളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ മതിൽക്കകത്ത് കടക്കുന്നത് ഏതിലേ കൂടിയായിരിക്കും എന്ന് കൽപ്പിച്ചു ചോദിച്ചു. അതിന് മറുപടിയായി ഭട്ടതിരി പറഞ്ഞു, അതെനിക്കറിയാം, എങ്കിലും ഇപ്പോൾ തിരുമനസിനോട് അറിയിക്കുന്നില്ല. നാളെ എഴുന്നള്ളുന്ന സമയം എനിക്കറിയാമെന്നും ഞാൻ ഇപ്പോൾ അറിയിച്ചത് വാസ്തവമാണെന്നും അവിടേക്ക് ബോധ്യപ്പെടും എന്ന് തിരുമനസിനെ അറിയിച്ചു.
തിരുമനസ്സുകൊണ്ട് പതിവായി ഈ മതിൽക്കകത്തേക്ക് എഴുന്നള്ളുക കിഴക്കേ ഗോപുരത്തിൽ കൂടിയായിരുന്നു. മേൽപ്പറഞ്ഞ പ്രകാരം സംഭാഷണം നടന്നതിന് പിറ്റേ ദിവസം കൊട്ടാരത്തിൽ നിന്ന് കിഴക്കേ ഗോപുരം തെക്കുവശത്തായി എഴുന്നള്ളി നിന്നുകൊണ്ട്, ഇന്ന് ഞാൻ ഇതിലെയാണ് പോകാൻ നിശ്ചയിച്ചിരിക്കുന്നത്, ഇവിടെ മതിൽ വെട്ടിപ്പൊളിക്കട്ടെ എന്ന കൽപ്പിച്ച് ഉടനെ മഴുവും തൂമ്പയും എല്ലാം കൊണ്ട് ഭൃത്യന്മാരെത്തി മതിൽ അവിടെ വെട്ടിപ്പൊളിച്ചു തുടങ്ങി. മതിലിൻ്റെ കല്ലുകൾ കുറേ പൊളിച്ചപ്പോൾ ഒരു കല്ലിൻ്റെ ഇടയിൽ ഒരു ഓലത്തുണ്ട് ഇരിക്കുന്നത് കണ്ട് ഉടനെ അതെന്താണെന്ന് കാണട്ടെ എന്ന് കൽപ്പിച്ചുകൊണ്ട് കൂടെയുണ്ടായിരുന്ന ഹരിക്കാരൻ ഓലക്കഷ്ണം എടുത്തുകൊണ്ട് തൃക്കൈയിൽ കൊണ്ടു കൊടുത്തു. തിരുമനസ്സുകൊണ്ട് അത് വാങ്ങി നോക്കിയപ്പോൾ അതിൽ ഭട്ടതിരി സ്വന്തം കയ്യക്ഷരത്തിൽ ഇന്ന് ക്ഷേത്രദർശനത്തിന് തിരുമനസ്സുകൊണ്ട് ഇതിലേ എഴുന്നള്ളും എന്നെഴുതിയിരിക്കുന്നത് കണ്ടു. മഹാരാജാവ് വളരെ സന്തോഷിക്കുകയും വിസ്മയിക്കുകയും ചെയ്തു. ഭട്ടതിരി അപ്പോൾ അടുക്കൽ തന്നെ ഉണ്ടായിരുന്നതിനാൽ തിരുമനസ്സുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് തന്നെ വീരശൃംഖല വരുത്തി ഭട്ടതിരിയുടെ രണ്ട് കയ്യിലും അണിയിച്ചു. അതിനുശേഷം അതിലേ തന്നെ മതിൽക്കകത്തേക്ക് എഴുന്നള്ളുകയും ഇനി ഇവിടം കെട്ടിയടയ്ക്കണ്ട, ഭട്ടതിരിയുടെ ഒരു സ്മാരകമായിട്ട് ഇവിടെ ഒരു വാതിൽ വയ്പ്പിക്കണമെന്ന് കൽപ്പിക്കുകയും അപ്രകാരം അവിടെ ഒരു വാതിൽ വയ്പ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ചെമ്പകത്തിൻമൂട്ടിൽ നട എന്ന് പറഞ്ഞ് വരുന്ന വാതിൽ ഇപ്രകാരം ഉണ്ടായിട്ടുള്ളതാണ്. മഹാരാജാക്കന്മാർ മതിൽക്കകത്തേക്ക് ഇപ്പോഴും അതിലൂടെയാണ് എഴുന്നള്ളുക പതിവ്. ഇങ്ങനെ പല കാരണങ്ങളെ കൊണ്ടും തിരുവിതാംകൂർ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഭട്ടതിരിക്ക് പല സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്രകാരം തന്നെ കോഴിക്കോട്, ചിറക്കൽ മുതലായ രാജസന്നിധികളിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങൾക്ക് ഒരു കണക്കുമില്ല. കിം ബഹുനാ. കാലക്രമേണ ഭട്ടതിരി ജാതകമെഴുത്തുകൊണ്ടും പ്രശ്നം വയ്പ്പ് കൊണ്ടും വിശ്വവിശ്രുതനായി തീർന്നു എന്ന് പറഞ്ഞാൽ അത് മതിയല്ലോ. ഭട്ടതിരിയുടെയും പ്രസിദ്ധനായ വില്വമംഗലത്ത് സ്വാമിയാരുടെയും ജീവിതകാലം ഒന്നായിരുന്നു എന്നാണ് സൂക്ഷ്മ അന്വേഷകളായിട്ടുള്ളവർ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. സ്വാമിയാരുടെയും ഭട്ടതിരിയുടെയും ജീവിതകാലം കൊല്ലവർഷം 350-നും 450-നും മധ്യേയായിരുന്നു എന്നാണ് കേട്ടുകേൾവി. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഒരു കാലത്ത് ജീവിച്ചിരുന്നവരാണെന്ന് തന്നെ ഊഹിക്കാം. ഈ സംഗതിയെ ബലപ്പെടുത്തുന്നതിനായി ഒരു കഥ കേട്ടിട്ടുള്ളത് കൂടി ഇവിടെ പറയാം. വില്വമംഗലത്ത് സ്വാമിയാർക്ക് അതികഠിനമായ ഒരു വയറുവേദന വന്നു.
അദ്ദേഹം അതിൻ്റെ ദുസ്സഹത്വം നിമിത്തം ഇതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ശ്രീകൃഷ്ണസ്വാമിയുടെ അടുക്കൽ പല പ്രാവശ്യം ചോദിച്ചിട്ടും ഒന്നും മറുപടി അരുളി ചെയ്തില്ല. സ്വാമിയാർക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രത്യക്ഷനാണെന്ന് പ്രസിദ്ധമാണല്ലോ. ആയതിനാൽ സ്വാമിയാർ തൻ്റെ പ്രിയ വയസ്യനും ദക്ഷിണാമൂർത്തി ഭക്തമണിയുമായ ശിവാങ്ങൾ എന്ന യോഗീശ്വരനോട് ഈ വിവരം പറഞ്ഞു. ആ യോഗീശ്വരൻ ഒരു സിന്ദൂരം കൊടുക്കുകയും സ്വാമിയാർ അത് വാങ്ങി സേവിക്കുകയും ഉദരവ്യാധി ശമിക്കുകയും ചെയ്തു. പിന്നെ ഒരു ദിവസം ഈ വിവരം ശ്രീകൃഷ്ണസ്വാമി പ്രത്യക്ഷമായപ്പോൾ അറിയിച്ചു. അപ്പോൾ ഈ ജന്മം കൊണ്ട് തീർന്നു പോട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്, അത് 3 ജന്മം കൂടെ അധികമാക്കി തീർത്തു എന്ന് ഭഗവാൻ അരുളി ചെയ്ത് ഉടനെ മറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ സ്വാമിയാർക്ക് വളരെ വ്യസനമായി. ഇനിയുള്ള ജന്മങ്ങളിൽ താൻ ആരായിരിക്കുമെന്ന് അറിയുന്നതിനായി ഉടനെ തലക്കുളത്തൂർ ഭട്ടതിരിയെ വരുത്തി പ്രശ്നം വെപ്പിച്ചു നോക്കി. അപ്പോൾ ഭട്ടതിരി, ഇനി അവിടേക്ക് ചേരപ്പാമ്പ്, കാള, തുളസി ഇങ്ങനെയാണ് 3 ജന്മങ്ങളുള്ളത്. 3 ജന്മങ്ങളിലും മനുഷ്യനായിട്ട് ഞാനും ജനിക്കും. അവിടേക്ക് അന്ന് ഓരോ ആപത്തുകൾ സംഭവിക്കുകയും അപ്പോൾ രക്ഷിക്കുന്നതിന് ഞാൻ അടുക്കലുണ്ടായിരിക്കുകയും ചെയ്യും. തുളസിയായിട്ടുള്ള മൂന്നാമത്തെ ജന്മത്തിൽ അവിടേക്ക് സായുജ്യം കിട്ടുകയും ചെയ്യും. പിന്നെ സംസാര ദുഃഖം അനുഭവിക്കേണ്ടല്ലോ എന്ന് പറഞ്ഞു. ജന്മാന്തരങ്ങളെക്കുറിച്ച് ഭട്ടതിരി പറഞ്ഞത് കേട്ടപ്പോൾ സ്വാമിയാരുടെ മനസ്സിലെ വ്യസനം അല്പം ശാന്തമായി. ഭട്ടതിരിയെ യഥാക്രമം ബഹുമാനിച്ച് സ്വഗൃഹത്തിലേക്ക് അയക്കുകയും ചെയ്തു. ഭട്ടതിരി പറഞ്ഞതുപോലെ തന്നെ സ്വാമിയാർക്ക് പിന്നെ 3 ജന്മങ്ങൾ കൂടി ഉണ്ടായി. അപ്പോളെല്ലാം മനുഷ്യജന്മത്തോടുകൂടി ഭട്ടതിരിയും ഉണ്ടായിരുന്നു എന്നാണ് കേട്ടിരിക്കുന്നത്. സ്വാമിയാരോട് മൂന്നാമത്തെ ജന്മത്തിൽ തുളസിയായിട്ട് ജനിച്ചു. വിഷ്ണു ക്ഷേത്രത്തിലാണ് ജനിച്ചത്. ശ്രീകോവിലിൽ നിന്ന് തീർത്ഥം ഒലിച്ചു വീഴുന്ന ഒരു ഓവിൻ്റെ ചുവട്ടിലായിരുന്നു. ഒരു ദിവസം ശാന്തിക്കാരൻ കുളിച്ചു വന്ന് അഭിഷേകം കഴിഞ്ഞ് ചന്ദനവും പൂവും ചാർത്താനായി ഭാവിച്ചപ്പോൾ തുളസി അവിടെ ഒന്നും കണ്ടില്ല. തിരുമുറ്റത്തെങ്ങാനുമുണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഓവിൻ്റെ ചുവട്ടിലായി ഏറ്റവും ചെറുതായി ഒരു തുളസി നിൽക്കുന്നത് കണ്ടു. അതിൻ്റെ ഒരു ഇല എടുക്കാനായി ചെന്ന് പറിച്ചപ്പോൾ അത് വേരോടുകൂടി പറഞ്ഞു പോന്നു.
അത് കണ്ട് മണ്ഡപത്തിൽ ജപിച്ചുകൊണ്ടിരുന്ന ഒരു ബ്രാഹ്മണൻ അത് മുഴുവനും ബിംബത്തിൽ ചാർത്തിയേക്കണം എന്ന് പറയുകയും ശാന്തിക്കാരൻ അപ്രകാരം ചെയ്യുകയും ആ തുളസി ബിംബത്തോടുകൂടി ചേർന്നു പോവുകയും ചെയ്തു. ആ തുളസി സ്വാമിയാരായിരുന്നു എന്നും ജപിച്ചുകൊണ്ടിരുന്ന ആ ബ്രാഹ്മണൻ ഭട്ടതിരി ആയിരുന്നു എന്നും പറയേണ്ടതില്ലല്ലോ. ഈ കഥ പറയുവാനുള്ള കാരണം ഈ മഹത് വ്യക്തിത്വങ്ങൾ രണ്ടുപേരും ഒരു കാലത്ത് ജീവിച്ചിരുന്നവരാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഭട്ടതിരിയുടെ കാലഘട്ടത്തിലേക്ക് തന്നെ തിരികെ മടങ്ങാം. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ജാതകം തന്നെ സ്വയമേവ ഒന്ന് ഗണിച്ച് നോക്കണം എന്ന് നിശ്ചയിച്ചു. ഗണിച്ച് നോക്കിയപ്പോൾ തനിക്ക് ജാതിഭ്രംശം സംഭവിക്കുമെന്നായി കണ്ടു. ജാതകം എല്ലാം എഴുതി കുറ്റം തീർത്ത് സൂക്ഷിച്ചു വച്ചുവെങ്കിലും തനിക്ക് വരാനിരിക്കുന്ന അധപ്പതനത്തെക്കുറിച്ച് ആരോടും പറഞ്ഞില്ല. നമുക്ക് ഈ കഥ അല്പം ദൈർഘ്യമേറിയത് കൊണ്ട് ഇത് ഒരു 3 ഭാഗമായി അവതരിപ്പിക്കാം എന്ന് തന്നെ വിചാരിക്കുന്നു. ഈ കഥയുടെ ആസ്വാദനം ഒട്ടും നഷ്ടപ്പെടുത്താതെ 2ഉം 3ഉം ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ വീണ്ടും അവതരിപ്പിക്കും. അതുവരെ കഥാസ്വാദകർക്ക് ഒരു ചെറിയ ഇടവേള നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.